ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ശങ്കർ സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നമുക്ക് ഫസ്റ്റ് ടൈറ്റിലിനും ഇതിൻ്റെ ഒരു കുറച്ചുകൂടി ഒരു ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് വെർഷൻ നമുക്ക് റെക്കോർഡ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു.
ആ. ഉം.
അപ്പം അതുകൊണ്ടാണ് ഇത് അത് മുന്നിൽ നിർത്തിക്കൊണ്ട് പുള്ളി അങ്ങനെ പാടിയോണ്ടാണ് അതിന് അങ്ങനെ രണ്ട് സാധനം കിട്ടിയത്.
ഉം. ഉം. ഈ അതെ, അതെ.
ഫ്രെയിമെല്ലാം ഒന്ന് തന്നെ, പക്ഷെ അത് ആ
രണ്ട് വേർഷൻ എന്നൊക്കെ പറയുന്ന പോലെ.
രണ്ട് വേർഷൻ എന്ന് പറഞ്ഞപ്പം രണ്ടും എൻ്റയർലി വേറെ ലിറിക്സ് തന്നെയാണ്, വേറെ കീയിലോട്ട് മാറും.
ഉം.
അപ്പം അങ്ങനെ
ഉം. ഏറ്റവും കൂടുതലൊരു എന്താ പറയാ ഒരു അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫീഡ്ബാക്ക് തന്നിട്ടുള്ള പാട്ട് ഏതായിരിക്കും?
ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ തനിയെ, ആ പറഞ്ഞ പോലെ നമ്മുടെ നമ്മുടെ കൂടെ പറയണ കുറേ പാട്ടുകൾ അതൊക്കെ തന്നെ.
തനിയെ തന്നെ. ഉം. ഉം, ഉം. ഈ തനിയെ പറ്റി പല വായനകൾ ആളുകൾ കൊണ്ടുവരുമല്ലോ. ഇപ്പൊ ഇൻസ്പിറേഷണൽ, ഭയങ്കര ഇമോഷണൽ, ബ്രേക്ക് ഡൗൺ പോയിന്റിലെ മറ്റേ തൂങ്ങി വരുന്ന കയറ് ഇത് കയറി പിടിച്ചത്, ഇതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ആ പാട്ട് എങ്ങനെയാണ്? നിങ്ങൾ ഈ സിനിമയ്ക്ക് പുറത്തോട്ട് ഈ പാട്ടിനെ എടുത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതിപ്പം ഇല്ല ഇല്ല ഒരിക്കലും അങ്ങനെ.
ഉം.
അതിപ്പം മറ്റേ നമുക്കിപ്പോ ഈ പറഞ്ഞ ഒരുപാട് ഫീൽഗുഡ് പാട്ടുകൾ ഇപ്പൊ നമുക്ക് കോമഡി ആയിട്ട് കേട്ടില്ലേ, ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്
ഉം. <laughs> ഉം.
എനിക്കുള്ളത്.
തനിയുടെ കാര്യത്തിൽ.
അങ്ങനെ.
ഉം. ഈ തനിയെ പറഞ്ഞപ്പോഴേ നെഞ്ചകമേ പാട്ടുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ആ, സിനിമ ഇറങ്ങുന്ന സമയത്ത് അത്രയധികം ഇതിനുവേണ്ടി പറഞ്ഞു കേട്ടിരുന്നില്ല. പിന്നീട് പലപ്പോഴും ഇപ്പോ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇതിനൊരു നേരത്തെ പറഞ്ഞ എനർജി പമ്പിങ് ഉണ്ട് ഈ പാട്ടിന്. ഈ അതിൽ ഈ ഹമ്മിങ് പോർഷൻസും എല്ലാം കൊണ്ടും നെ- നെഞ്ചകം ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഇപ്പൊ ട്രാവൽ ഉണ്ടല്ലോ, ഈ പാട്ടിന്റെ ബേസ് ആയി വരുന്ന വിഷ്വലി നമ്മൾ കാണുന്നത്, ഏഹ് അ- അതിനൊരു റെഫറൻസ് ഉണ്ടോ?
ഉം. ഉം, ഉം. ഉം.
അതോ ഈ പറഞ്ഞ പോലെ ഇവരുടെ പേസ് കിട്ടണം, എന്താ ശരിക്കും നെഞ്ചകമയുടെ ഒരു ക്രിയേഷൻ?
നെഞ്ചകേടമേ അതും ഈ പറഞ്ഞ പോലെ തനിയുടെ അതേ ഒരു സ്പേസിൽ വരണ പോലത്തെ ഒരു പാട്ടാണ്.
ഉം. ഉം. <laughs>
നമുക്കിപ്പോൾ എന്ത് എങ്ങനെ അതിനെ എന്തെങ്കിലും ചെയ്ത് വേറെ ആക്കണം.
ഉം.
അപ്പം അത് അതിന് ഹെൽപ്പ് ചെയ്തത് ഈ അതിൻ്റെ ഒരു വോക്കൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു.
ആ.
അപ്പം നമുക്ക് ഒരു നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു വോക്കലായതുകൊണ്ട് തന്നെ അതങ്ങനെ അതിൻ്റെ അകത്തുനിന്നാണ് ആ ഒരു മെയിൻ ചാർജിങ് കിട്ടിയത്.
ഉം.
അപ്പം ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ശങ്കർ സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നമുക്ക് ഫസ്റ്റ് ടൈറ്റിലിനും ഇതിൻ്റെ ഒരു കുറച്ചുകൂടി ഒരു ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് വെർഷൻ നമുക്ക് റെക്കോർഡ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു.
ആ. ഉം.
അപ്പം അതുകൊണ്ടാണ് ഇത് അത് മുന്നിൽ നിർത്തിക്കൊണ്ട് പുള്ളി അങ്ങനെ പാടിയോണ്ടാണ് അതിന് അങ്ങനെ രണ്ട് സാധനം കിട്ടിയത്.
ഉം. ഉം. ഈ അതെ, അതെ.
ഫ്രെയിമെല്ലാം ഒന്ന് തന്നെ, പക്ഷെ അത് ആ
രണ്ട് വേർഷൻ എന്നൊക്കെ പറയുന്ന പോലെ.
രണ്ട് വേർഷൻ എന്ന് പറഞ്ഞപ്പം രണ്ടും എൻ്റയർലി വേറെ ലിറിക്സ് തന്നെയാണ്, വേറെ കീയിലോട്ട് മാറും.
ഉം.
അപ്പം അങ്ങനെ
ഉം. ഈ വരുമറിയാം ആ പോർഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര സൂത്തിങ് ആണ്.
ഉം.
അത് ഈ പറഞ്ഞ പോലെ പല ഇമോഷനിൽ നമുക്ക് പല രീതിയിൽ കണക്ട് ആവുന്നതാണ്. അത് ഈ പറഞ്ഞ കുട്ടികളെ വെച്ച് അതിൽ വർക്ക് ആവുന്നത് ഈ ഒരു ബ്രേക്ക് ഡൗൺ പോയിന്റില് ഒരു കുട്ടിയുടെ സൗണ്ട് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ അതില് മെൽറ്റ് ആവുന്ന പോലെ.
അതെ അതെ അതെ.
ഏഹ് ആ.
കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ വേണമെങ്കിലും ഈ എനിക്ക് തോന്നുന്നു കുട്ടികളുടെ സൗണ്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഡൗണർ സാധനം കിട്ടും.
ഉം.
അറ്റ് the same time ഒരു അതിനൊരു ഒരു ഷാർപ്പ് സ്വഭാവമുണ്ട്, കുറച്ചിങ്ങനെ അറ്റൻഷൻ കിട്ടും.
ഉം. ഉം.
റാൽഫ് മുന്നേ പറഞ്ഞ പോലെ തന്നെ അറ്റൻഷൻ കിട്ടും.
ഉം. ഉം.
എന്നാൽ മൊത്തത്തിൽ ഈ പാ- പാട്ടിനകത്ത് ഇമോഷണലി ആ ഒരു ഡൈനാമിക്സ് ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഒരു ഏഹ്, എന്താണ് വേവായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹെഡ് റൂം എടുത്ത് നോക്കിയാൽ അതിന് ആ ഒരു ഡൈനാമിക്സ് ഉണ്ടാവില്ല.
ഉം. ഇല്ല.
അങ്ങനൊരു അതൊക്കെയാണ് അതിൻ്റെ ഒരു മെയിൻ എന്താണ് അത് ഉപയോഗിക്കുന്നതിൽ നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം, കിഡ്സ് കോറസ് ഉപയോഗിക്കുന്നതിൻ്റെ.
ഉം. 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 ഇപ്പൊ ഈ ഇത്ര ആളുകള് സ്വന്തം പാട്ട് ചെയ്ത പല പാട്ടുകള് പലരും കേൾക്കുന്നത്, അറിയുന്നത്, ഇഷ്ടപ്പെടുന്നതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ശരിക്കും കേൾക്കുന്ന പാട്ടുകൾ എന്താണ്? നിങ്ങളുടെ പ്ലേലിസ്റ്റ് ശരിക്കും എന്താ?
ഞാൻ സലിൽ ചൗധരി പാട്ടുകൾ അങ്ങനത്തെ ഉള്ള ഇപ്പോഴാണ് കുറച്ചുകൂടി ഈ കഴിഞ്ഞ ജിംഖാന പ്രാവിൻകൂട് ഷാപ്പും ഇത് രണ്ടും കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ചൊന്ന് പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കാൻ ഒന്ന് ഇപ്പോൾ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഫ്ലൂട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം. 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 ഉം.
കുറച്ച് അങ്ങനത്തെ വേറെ കുറച്ച് മ്യൂസിക് പ്രൊഡ്യൂസേഴ്സിൻ്റെ വീഡിയോകൾ കാണുന്നുണ്ട്. അങ്ങനത്തെ പരിപാടിയൊക്കെ ഇപ്പോഴാണ് വളരെ മിനിഞ്ഞാന്നോ ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഒന്ന് പ്രാക്ടീസൊക്കെ ആ അതുവരെ അതുവരെ വേറെ ഇങ്ങനൊരു പാട്ടുകൾ കേൾക്കുകയോ അങ്ങനത്തെ ഒരു സമയം കിട്ടണില്ല പാട്ടുകൾ കേൾക്കാനൊന്നും.
രണ്ടു ദിവസമായിട്ടുള്ളൂ. ഉം. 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 നമ്മൾ നമ്മളെ തന്നെ എൻഹാൻസ് ചെയ്യാന്നുള്ള. ഉം.
ആ അതായത് എനിക്ക് തോന്നുന്നു നമ്മളിപ്പം സ്റ്റുഡിയോയിൽ നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് കൂട്ടുകാരായിട്ടാണ് പോകണമെങ്കിൽ കൂട്ടുകാർ വന്ന് ആദ്യം ഞാൻ വണ്ടിക്കകത്ത് പാട്ടിടും.
ഉം. പാട്ട് <laughs>
നമ്മളെ സംബന്ധിച്ച് ആ അപ്പോൾ
ഇതും കഴിഞ്ഞ്. ഉം.
അതാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഉം. ഈ പാട്ടിനെ പറ്റി എപ്പോഴും പറയുമ്പോഴേ ഇപ്പൊ ആരാണെങ്കിലും ഇതിനെ ഇമോഷണലി ലിങ്ക് ചെയ്ത് സംസാരിക്കാറുണ്ട്. പല സിറ്റുവേഷനിലായിരിക്കാം, ചില ആളുകളെ റീകളക്ട് ചെയ്യുന്നതായിരിക്കാം. ഈ അത്ര ഇമോഷണലായിട്ട് ആളുകൾ ഓരോ പാട്ടിനെയും റിസീവ് ചെയ്യുന്നു. അത് ഈവൻ ഒരു ഡാൻസ് നമ്പർ ആണെങ്കിൽ പോലും ഇവരിവരുടെ ഫെസ്റ്റിവൽ മൊമെന്റിൽ അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പിയസ്റ്റ് മൊമെന്റിലൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് ആ ഇമോഷനെ ലിങ്ക് ചെയ്യുന്നതായിരിക്കാം. ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് മ്യൂസിക് ഡയറക്ടർ എന്തുമാത്രം ഇമോഷണലാണ്, നിങ്ങൾ അത്ര ഇമോഷണൽ ആവുന്നുണ്ടോ പാട്ട് ടെക്നിക്കാലിറ്റിക്ക് അപ്പുറത്തോട്ട്?
വേറൊരു പാട്ട് കേൾക്കുമ്പോൾ?
അല്ല, വേറെ പാട്ട് കേൾക്കുമ്പോഴാവാം, നിങ്ങൾ സ്വന്തം ഒരു പാട്ട് ചെയ്യുന്ന സമയത്ത് ടെക്നിക്സിനപ്പുറത്തോട്ട് നിങ്ങൾ ഇമോഷണൽ ആവുന്നുണ്ടോ എന്നുള്ളത്.
ഇല്ല, അങ്ങനെ അതിനുള്ളൊരു സ്പേസ് വളരെ കുറവാണ്.
ഉം.
ഇപ്പോഴാണെങ്കിൽ നമ്മൾ വേറൊരു പാട്ട് കേൾക്കുമ്പോഴും ഭയങ്കരമായിട്ട് നമ്മൾ അതിൻ്റെ അകത്തുള്ള അതിനകത്തേക്ക് ഭയങ്കര ക്ലിനിക്കലായിട്ടാണ് ആ പാട്ടിനെ കേൾക്കുന്നത് ഇപ്പം.
ഉം.
അത്
ഉം.
അത് കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ച് ജോലി തിരക്കിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് പണ്ട് പാട്ടുകൾ കേട്ടിരുന്ന പോലെ കേൾക്കാൻ ആ അങ്ങനെ ഞാൻ ഇടയ്ക്ക് നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പണ്ടെടാ പണ്ട് റഹ്മാൻ സാറിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ചില സമയത്തൊക്കെ വരുമ്പോൾ നമുക്കൊരു മറ്റേ ഒരു കുളിരടിക്കുന്ന ഒരു സാധനമുണ്ട്, അത് കിട്ടണില്ലല്ലോ ഇപ്പോൾ.
ഉം. അത് അതിലോട്ട് എത്താൻ ആഗ്രഹിക്കുന്നു. ഉം. ഉം.
അപ്പോൾ അത് എന്നുവെച്ചാൽ പണ്ടത്തെ പാട്ട് ഇപ്പം കേട്ടാലും നമുക്കത് കിട്ടണില്ല.
<chuckles>
അത് അത് അത്രയും ഇമേഴ്സ്ഡ് ആയിട്ട് ആ പാട്ട് കേട്ടിരുന്നതുകൊണ്ടാണ് നമുക്കത് കിട്ടിയിരുന്നത് എന്നുള്ളതാണ്.
ഉം, ഉം. ഉം.
അന്ന് ആ കിട്ടിയിരുന്ന പിന്നെ ഇപ്പം അത് അങ്ങനെ അത്ര അങ്ങനെ ഒഴുക്കി ഫുൾ ശ്രദ്ധിച്ച് കേൾക്കാനുള്ള സമയമോ ഒന്നും അങ്ങനെ കിട്ടുന്നില്ല.
ഉം.
അപ്പം അവനും പറഞ്ഞതാണ് ഇപ്പം ഇറങ്ങുന്ന പാട്ടിനകത്തൊക്കെ ഉണ്ട് അത്, പക്ഷെ അത് നമുക്ക് അത്ര അങ്ങനെ
ഉം. <chuckles> നമ്മൾ അതെ.
പോയിരുന്ന് കേൾക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഉം. ഇപ്പൊ ഈ റഹ്മാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇളയരാജ പറയുമ്പോൾ, വിദ്യാജി പറയുമ്പോൾ, ഇവരെല്ലാം കാണിച്ച് നമ്മളെപ്പോഴും പറയും നമ്മുടെ ഈ കുട്ടിക്കാലം, യൗവനം, ഇത് ഇതിലെല്ലാം ഇവർ തരുന്ന ഓരോ പാട്ടുകൾ ഡ്രോപ്പ് ചെയ്യാറുണ്ടല്ലോ. ഓരോ മൊമെന്റില് നമ്മൾ നമ്മളന്നെ വിചാരിക്കുമല്ലോ, ഓ നമ്മുടെ ഇപ്പോഴത്തെ ഇമോഷൻ കൃത്യമായിട്ട് ഇത് ബ്ലെൻഡ് ആവുന്നുണ്ടെന്നുള്ള തരത്തില്. അതുപോലെ വിഷ്ണു ഈ ഒരു ലോങ് കരിയറിൽ, ഇപ്പോൾ കരിയറിന് മുന്നേ തന്നെ ഒരു ലൈഫ് ജേണി ഉണ്ടല്ലോ, അതിൽ അത്ര അധികം കേട്ടിട്ടുള്ള അല്ലെങ്കിൽ അത്ര റിപ്പീറ്റഡ്ലി കേൾക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള പാട്ട്, മ്യൂസിക് ഡയറക്ടർ ആരായിരിക്കും ശരിക്കും?
അപ്പം എല്ലാം ഇപ്പം യുവൻ ശങ്കർ രാജ,
ഉം. ഉം.
ഇളയരാജ സാറ്, റഹ്മാൻ സാറ്, നമ്മൾ നമ്മളിവിടെ കേട്ടിട്ടുള്ള എല്ലാ തമിഴ് പാട്ടുകളും അല്ലെങ്കിൽ അങ്ങനത്തെ പാട്ടുകളൊക്കെ തന്നെയാണ് ആ സമയത്ത് കൂടുതൽ കേട്ടിരുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ
ഈ തമിഴിലൊരു കുറച്ചധികം ഇൻഫ്ലുവൻസ് കൂടുതൽ.
ആ ഉറപ്പായിട്ടും പിന്നെ തമിഴ് പാട്ടുകൾ കൂടുതൽ അത് തന്നെയായിരുന്നു പണ്ട് തൊട്ടേ കേൾക്കുന്നത്.
ഉം, ഉം. ഉം.
പിന്നെ ഓരോ പാട്ടുകളുടെ ഒരു ഈ പറഞ്ഞ പോലെ കാലഘട്ടം എന്ന് പറഞ്ഞ പോലെ ഓരോ പാട്ട് ഏത് ഏത് പരിപാടിക്ക് പൊയ്ക്കൊണ്ടിരുന്ന സമയത്തുള്ള പാട്ടാണെന്നുള്ളതാണ്
ഉം. അതെ.
നമ്മുടെ അങ്ങനത്തെ ഉള്ള പ്ലാനാണ്. ഈ സമയത്ത് ഈ ട്രൂപ്പിൻ്റെ കൂടെ ആയിരുന്നു, ആ സമയം അങ്ങനെയാണ് ഓരോ പാട്ടുകൾ നമുക്ക്.
ആ, ആ. ഇല്ല, ഇത് ഈ എന്നപ്പ റഹ്മാൻ, ഉം, എ ആർ റഹ്മാൻ ചെയ്യുന്ന പാട്ടുകൾ എപ്പോഴും പറയും, ഓരോ പാട്ടിനും ഓരോ ക്യാരക്ടർ പുള്ളി കൊടുക്കുമല്ലോ. അപ്പൊ ഇത് കാറിൽ പോകുമ്പോൾ പ്ലേ ചെയ്യേണ്ട പാട്ടാണ്, ഇത് ഒരു ബ്രേക്കപ്പ് പോയിന്റിൽ പ്ലേ ചെയ്യേണ്ടതാണ്, ഇത് ആളുകൾ എൻജോയ് ചെയ്യേണ്ടതാണ്. പണ്ട് സിനിമ സെല്ല് ചെയ്യപ്പെടുന്നതിലും ഇത്തരം പാട്ടുകളോട് തന്നെ പാട്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ മ്യൂസിക് ചെയ്യുന്ന സമയത്ത് ഏഹ് സിനിമയുടെ സ്വഭാവത്തിന് അപ്പുറത്തോട്ട് ഇപ്പൊ മ്യൂസിക് ഡയറക്ടർ എടുക്കുന്ന കോളിലൊക്കെ ഈ പാട്ടിന് ആളുകൾ ഡാൻസ് ചെയ്യണം, ഈ പാട്ടിന് ഇവർക്ക് ഇന്നൊരു മൊമെന്റിലായിരിക്കണം, അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ ശരിക്കും കമ്പോസിഷനിൽ?
അല്ല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ അടുത്ത് ഇവര് അതിൻ്റെ ഫിലിം മേക്കേഴ്സ് തന്നെ വന്ന് ഓൾറെഡി ആ റെസ്പോൺസിബിലിറ്റിയിലാണ് നമ്മൾ പണി തുടങ്ങുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ മുന്നേ പറഞ്ഞ പോലെ അതിൻ്റെ അകത്ത് കുറച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പ്,
ഉം. ടക്ക്.
അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മൊത്തത്തിൽ നമ്മൾ കൂടുതലും ഈ സിനിമയ്ക്കകത്തേക്കുള്ള പാട്ടുകൾ കഴിയുന്നത്ര സിനിമയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാത്ത പാട്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് തന്നെ ആ ആ സീനിനകത്ത് എന്താണോ എന്നുള്ളൊരു, ഇപ്പോൾ ഡ്രൈവ് ആണെങ്കിൽ പോലും എനിക്ക് എൻ്റെ നമ്മൾ ഞാൻ ചെയ്തിട്ടുള്ള ഡ്രൈവ് പാട്ടെന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ പ്രേമലുവിലുള്ള പാട്ടാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിനകത്തും എനിക്ക് പറഞ്ഞ പോലെ അതിൻ്റെ അകത്ത് അതിൻ്റെ ഒരു സൗണ്ട് ട്രിപ്പിംഗ് സൈഡിലേക്ക് കുറച്ച് ലോറിയുടെ ഹോൺ അങ്ങനത്തെ പരിപാടി,
ഉം. കുട്ടിക്കുടിയെ. ഉം.
കുട്ടിക്കുടിയിലും കുട്ടിക്കുടിയല്ലേ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പോലെ മിനി മഹാറാണി എന്ന് പറഞ്ഞ ട്രാക്കിൻ്റെ അകത്ത് ആ ആ അതാണ് ആ സാധനങ്ങളൊക്കെ.
ആ. ഉം. ആ, ആ, യെസ്, യെസ്, മറ്റേ പി പി പി. ആ.
അപ്പം നമുക്ക് ഓൾറെഡി അത് ഈ പറഞ്ഞ പോലെ അത് തീരുമാനിച്ചിട്ടാണ് നമുക്ക് പാട്ടിനുള്ള പ്ലോട്ട് വരുന്നത്.
ഉം. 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 ഈ ലോറിയുടെ ഹോണ ആ യൂസേജ് നേരത്തെ പ്രീ പ്ലാൻഡ് ആയിരുന്നു ശരിക്കും പാട്ടിലോട്ട്.
അല്ല, അതും ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് വന്ന് കിട്ടിയൊരു ആ ഒരു
ഉം. അത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരുന്നു കേട്ടോണ്ടിരിക്കുമ്പോഴും കണ്ടോണ്ടിരിക്കുമ്പോഴും. ഉം.
ഇടയ്ക്ക് ഏതൊക്കെയോ പാട്ടുകളുടെ അകത്ത് ഈ പറഞ്ഞ പോലെ ആംബുലൻസിൻ്റെയൊക്കെ സൗണ്ട് അല്ലെങ്കിൽ സൈറനൊക്കെ ഉള്ള പാട്ടുകൾ നമ്മൾ അങ്ങനെ ഇട്ട് കേൾക്കുമ്പോഴും എനിക്ക് നമുക്ക് ചിലപ്പോൾ തോന്നില്ല പുറകിൽ നിന്ന് വേറെ വണ്ടി വരുന്നുണ്ടെന്ന്, അങ്ങനത്തെ ഒരു തോന്നലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിലങ്ങനെ ഇട്ടാ അങ്ങനത്തെ ഒരു സാധനം നമുക്ക് കിട്ടുമല്ലോ.
<chuckles> ഉം. ഉം.